കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാട്ടുന്നുവെന്നാരോപിച്ച് ഈ മാസം 25-ന് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടക്കാനിരിക്കുന്ന കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിന് മുന്നോടിയായുള്ള അടിമാലി ഏരിയയിലെ പ്രചരണ കാൽനട ഏരിയ ജാഥയ്ക്ക് തുടക്കം കുറിച്ചു. ജാഥ പഴമ്പിള്ളിച്ചാലിൽ സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാണിക്കുന്നുവെന്നാരോപിച്ചാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഈ മാസം 25-ന് കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ ഉപരോധ സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇതിനു മുന്നോടിയായിട്ടാണ് സിപിഎം അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചരണ കാൽനട ഏരിയ ജാഥയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. പഴമ്പള്ളിച്ചാലിൽ നിന്നും ആരംഭിച്ചിട്ടുള്ള ജാഥ 22 വരെ പര്യടനം നടത്തും. ജാഥ പഴമ്പള്ളിച്ചാലിൽ സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അങ്ങോട്ട് ഈ കേരളത്തിൽ നിന്ന് നികുതി പിരിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ സിമെന്റ് എടുക്കുമ്പോൾ, വാങ്ങുമ്പോൾ, നമ്മൾ കെട്ടിട നിർമ്മാണ സാമഗ്രികൾ വാങ്ങുമ്പോൾ, നമ്മൾ അരി മേടിക്കുമ്പോൾ, നമ്മൾ മരുന്ന് മേടിക്കുമ്പോഴെല്ലാം നമ്മൾ നികുതി പിരിച്ചു കൊടുക്കുന്നുണ്ട്. ആ പിരിച്ചു കൊടുക്കുന്ന 56,000 കോടി രൂപ ഒരു വർഷം കേരളീയ സമൂഹം GST കൗൺസിലൂടെ കേരളത്തിൽ കേന്ദ്രത്തെ കൊടുക്കുന്നുണ്ട്. 56,000 കോടി രൂപയുടെ ഒരു വിഹിതം നമുക്ക് തരുന്നുണ്ടോ? ഇല്ല. അതിനാവശ്യമായ പദ്ധതിയുണ്ടോ? ഇല്ല. നമുക്ക് പുതിയ ആശുപത്രി തരുന്നുണ്ടോ? ഇല്ല. നമുക്ക് റെയിൽവേ തരുന്നുണ്ടോ? ഇല്ല. പുതിയ നാഷണൽ ഹൈവേ തരുന്നുണ്ടോ? ഇല്ല. മാത്രമല്ല, എന്താ പറഞ്ഞത്? നമ്മുടെ നാട്ടിൽ പുതിയ ദേശീയപാതകൾ ആരംഭിക്കണമെങ്കിൽ 25% കൊടുക്കേണ്ടിടത്ത് 40% നമ്മൾ കൊടുക്കണം.
ചാണ്ടി പി അലക്സാണ്ടറാണ് ജാഥ ക്യാപ്റ്റൻ. കെ ആർ ജയൻ വൈസ് ക്യാപ്റ്റനും കെ ബി വരദരാജൻ ജാഥ മാനേജരുമാണ്. യോഗത്തിൽ പി എം ജോയി അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷാജി, എം എം ഷിജു എന്നിവർ സംസാരിച്ചു. ഇന്ന് പള്ളിവാസൽ മേഖലയിൽ പര്യടനം നടത്തിയ ജാഥ 20-ന് വെള്ളത്തൂവൽ പഞ്ചായത്ത്, 21-ന് മാങ്കുളം പഞ്ചായത്ത്, 22-ന് അടിമാലി പഞ്ചായത്ത് മേഖലകളിൽ എത്തും. ഇരുമ്പ് പാലത്ത് ജാഥയുടെ സമാപനം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Adimali.